Hello guys, welcome to Ahdi's vlog.
എൻ്റെ ഉമ്മീൻ്റെ വീട് മലപ്പുറമാണ്. അപ്പോൾ ഉമ്മീൻ്റെ വീട്ടിലൊരു ചെറിയൊരു സദ്യയാണെന്ന് വെച്ചാൽ മൂത്തു മാമിയും ഇത്താത്തമാരും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരു ചെറിയ സദ്യയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് വാപ്പി ആ സൈഡിലിരുന്നു. അപ്പോൾ ഫാൻ ഉണ്ടെന്ന് വിചാരിച്ചാണ് അവിടെ ഇരുന്നത്. പക്ഷേ ഫാൻ ഉണ്ടായില്ല. ആ സൈഡിലേക്കാണ് ഫാൻ കിട്ടുള്ളൂ. അപ്പോൾ വാപ്പി അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ സദ്യയിലെ കറികളെല്ലാം ഇപ്പോൾ വിളമ്പണ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ തിരക്കിലാണ് എല്ലാവരും. മൂത്തും മാമിയും ഉമ്മയൊക്കെ കൂടി സദ്യ ഉണ്ടാക്കി കേട്ടോ. ഞങ്ങളൊക്കെ അവിടെ വാട്ടർ ബലൂണിൽ കളിക്കണേണ്. അതിൻ്റെ വീഡിയോ വന്നെ ആയിരിക്കും കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഈ ബിരിയാണി, മന്തി അങ്ങനത്തെ കാര്യങ്ങളാണ് കഴിച്ചത്. പിന്നെ നോമ്പ് വെച്ചിട്ട് നല്ല ഇങ്ങനെ സദ്യയൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് മൂത്ത് പറഞ്ഞു ഇന്ന് സദ്യയും ഒക്കെ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കണേ. ഇതുണ്ടോ വാട്ടർ ബലൂണിൻ്റെ ഫോട്ടോ കേട്ടോ വന്നത്. ഇത് വാപ്പി പമ്പരം കറക്കിയതാണ്. ഞങ്ങൾ വാട്ടർ ബലൂണിൽ വെള്ളം നിറക്കണേണ്. അപ്പോൾ ഞങ്ങളുടെ കൊച്ചാപ്പയും കുഞ്ഞുമ്മയും വന്ന് സദ്യ കഴിക്കാൻ വന്നേക്കണേണ്. അപ്പോൾ കൊച്ചാപ്പയും കുഞ്ഞുമ്മയും വന്ന് നല്ല ലേറ്റാണ്. കൊച്ചപ്പാക്കൊക്കെ നല്ല വിശന്ന് ഇരിക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാട്ടർ ബലൂൺ വാങ്ങിച്ചു തന്നു. അപ്പോൾ വാട്ടർ ബലൂണിൽ വെള്ളം നിറച്ച് കണ്ടോ, എൻ്റെ അനിയൻ്റെ കയ്യിൽ വാട്ടർ ബലൂൺ വെള്ളം നിറച്ച് ആ ബക്കറ്റിൽ കണ്ടോ വാട്ടർ ബലൂൺ കണ്ടോ. പൊട്ടിക്കാൻ പോണേണ് ഞങ്ങൾ. ഇനി പൊട്ടിച്ചളിക്കുകയാണ്. എന്താ സ്ഥലമായിട്ട് കണ്ടോ, അവൻ പൊട്ടിച്ച്, ഇത് ഞാനാണ്. നല്ല ഓ പൊട്ടിച്ച് സൂപ്പറാന്ന്. അപ്പോൾ എല്ലാവരും അങ്ങനെ കളിക്കണേന്ന് കേട്ടോ. ഇതാ അടുത്ത് പൊട്ടിച്ചു, ഇതെൻ്റെ അനിയനും പൊട്ടിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ കളിച്ചട്ടോ. വൈകുന്നേരം ഞങ്ങൾക്കൊരു റിസപ്ഷൻ ഉണ്ട്, അതിന് റെഡിയായി.
അപ്പം ഞങ്ങൾ റെഡിയായി പോണേ കേട്ടോ. അപ്പോൾ റിസപ്ഷന് ഫസ്റ്റ് ഞങ്ങൾ വീടൊന്ന് കാണും, എന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ഹാളിലേക്ക് പോണേ കേട്ടോ. അപ്പം പോണ വഴിയാണ് കേട്ടോ വീട്ടിലേക്ക്, നല്ല ബ്യൂട്ടിഫുൾ വഴിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലെ ഒരു അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പിക്കാണ്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് കയറണ വഴിയാണ് കേട്ടോ.
അതുപോലെ മാമിമാരുടെ മക്കളൊക്കെ ഉണ്ട്. അപ്പം ഇത് ഫസ്റ്റ് ഒരു റൂമാണ് മേളിത്ത. ഞാനും ജൗസയും നിച്ചും കൂടി അവിടെ ഫ്ലവറിലൊക്കെ ഒന്ന് നോക്കി കളിക്കണായിരുന്നു. അപ്പം അപ്പോഴാണ് ഉമ്മി വീട്ടെടുക്കണത് ഞാൻ കണ്ടത് കേട്ടോ. അപ്പം ഇത് രണ്ടാമത്തെ റൂമാണ് കേട്ടോ മേളിത്ത. അപ്പോൾ ഇറങ്ങണം, ഇങ്ങനെ ഇറങ്ങും കേട്ടോ, സ്റ്റെപ്പിൽ കൂടെ ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ ഞങ്ങളുടെ മാമാൻ്റെ കൊച്ചുങ്ങളാണ് ഇത്. രണ്ട് കൊച്ചുങ്ങളുണ്ട് കേട്ടോ. ഒരെണ്ണം ഐദിനും ഒരെണ്ണം ഐനും. അവരുടെ രണ്ടുപേരുടെ സെയിം ഡ്രസ്സാണ് കേട്ടോ.
വേറെ മാമാക്ക് രണ്ട് കൊച്ചുങ്ങളുണ്ട്. അവരുടെ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണേ കേട്ടോ. ഇറങ്ങണ വയ്യാണ്. ഇതാണ് അവരുടെ ഫുൾ വീട് കേട്ടോ. അപ്പോൾ ഇറങ്ങണ വയ്യാണത്. അങ്ങനെ കല്യാണ ഹാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ഡ്രിങ്ക്സിനായിട്ട് ഇങ്ങനെ നിൽക്കണേ കേട്ടോ. അപ്പം അതിങ്ങനെ കുറേ പേര് അവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച്, നമ്മൾ നേരത്തെ കണ്ട കൊച്ചങ്ക ബേബിയാണ് കേട്ടോ. ഇതാ രണ്ടുപേരും നമ്മൾ നേരത്തെ കണ്ടത്. അങ്ങനെ കുറേ പേര് ഫോട്ടോ എടുക്കണേ, സംസാരിച്ചിരിക്കണേണ്.
ബ്രൈഡും ഗ്രൂമും ഫോട്ടോഷൂട്ടിലാണ്. അവരുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ
ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ കൈപ്പത്തിരിയും പിന്നെ പൊറോട്ടയും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായി. പിന്നെ മന്തി ഉണ്ടായി. അപ്പോൾ ടീ ഉണ്ടായിട്ടോ, കുറേ ടീയൊക്കെ, ഏതൊക്കെയോ ടീയൊക്കെ ഉണ്ടായി. പൈനാപ്പിൾ ടീയൊക്കെ ഉണ്ടായി കണ്ടോ. അപ്പോൾ ജിലേബി ഉണ്ടായി, അങ്ങനെ സ്വീറ്റ് ഉണ്ടായി, കൽക്കണ്ടും ഉണ്ടായി, പിന്നെ മറ്റേ ജീരക മുട്ടായൊക്കെ ഉണ്ടായിട്ടോ. അവിടെ കുറച്ച് പിക്കൊക്കെ എടുത്തു ഞങ്ങൾ.
അപ്പോൾ ഞങ്ങൾ മാർക്കറ്റ് സിറ്റി മാളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാർക്കറ്റ് സിറ്റി മാളിൽ പോണേ കേട്ടോ. അടുത്ത സ്റ്റുഡിയോ കയറാനാണ് പ്ലാന്. ആ മാർക്കറ്റ് സിറ്റി മാൾ എത്തിയിട്ടുണ്ട്. നേരെ തന്നെ കാണുന്നതാണ് സ്റ്റുഡിയോ കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇവിടെ ഈദിൻ്റെ മറ്റേ ഇതൊക്കെ വെച്ചിട്ടുണ്ടായി കേട്ടോ. അതിപ്പോഴും ഇല്ല, ഉണ്ട് കണ്ടോ. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഈ പ്ലേസാണ്. ഞങ്ങൾ സ്റ്റുഡിയോയിൽ കയറി കേട്ടോ. എനിക്കൊരു ഷൂ എടുത്തിട്ടോ. പിന്നെ എൻ്റെ വാപ്പയ്ക്ക് ഒരു ടീഷർട്ട് എടുത്ത്. അപ്പോൾ ഞങ്ങൾ പിന്നെ കണ്ടോ, വലിയ ടീഷർട്ടും ഷൂ ആണ്. അപ്പം മാക്സിലൊന്ന് വെറുതെ കയറി നോക്കിയതാണ്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൗസിയിൽ കയറി. അപ്പോൾ ഞങ്ങൾ അവിൽ മിൽക്ക് കുടിച്ചു. അപ്പം എല്ലാവർക്കും അവിൽ മിൽക്ക് വാങ്ങിച്ചു കേട്ടോ. അപ്പം മൗസിത്തെ അവിൽ മിൽക്ക് നല്ല ടേസ്റ്റാണ്, ഭയങ്കര യമ്മിയാണ് അടുത്ത അവിൽ മിൽക്ക്. അങ്ങനെ ഞങ്ങൾ കുടിച്ച് വയറൊക്കെ നിറച്ചിട്ടോ. ഞങ്ങൾ പുറത്തിരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ എല്ലാവരും ഇരുന്നേക്കണേണ്ട് ഞങ്ങൾ അകത്തിരുന്നു കേട്ടോ. അകത്ത് നല്ല രസമാണ്. അപ്പം ഞങ്ങൾ അകത്തിരിക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു പിക്കാണ്. അപ്പം ഞങ്ങൾ പോണേണ് ഇപ്പം. കുടിച്ച് വയറൊക്കെ ഫുള്ളായിട്ട് ഇപ്പം ഞങ്ങൾ പോണേണ് കേട്ടോ.
നിങ്ങൾ മൗസീന്ന് ട്രൈ ചെയ്തിട്ടുണ്ടോ അവൽ മിൽക്കൊക്കെ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. ഇത് ലേഡീസ് പ്ലാനറ്റ് ആണ് കേട്ടോ. നല്ല ലേഡീസിനായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അടുത്തത് മസാലയാണ്, ഫുഡ് കഴിക്കാം. അപ്പം ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഒരു ഇത്താത്താനെ ഞങ്ങൾ അവിടെ ആക്കാൻ വന്നേക്കണേണ്, ഇത്താത്താന്റെ വീട്ടിലാക്കാൻ വന്നേക്കണേണ്. അപ്പോൾ ആക്കിയിട്ട് ഞങ്ങൾ നേരെ പോണേണ്ട് ഇപ്പോൾ വീട്ടിലേക്ക്. അപ്പം എൻ്റെ ചാനൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ channel subscribe, like, share, bell icon അടിച്ചോടിക്കണം. By. എന്നെ സപ്പോർട്ടും ചെയ്യണേ. ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട്, നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് എത്താനായിരിക്കും. ബൈ.